അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
എടി എടി പെണ്ണേടി, ഒരു ചായ എടുത്തേടി, ഇല്ല സ്ട്രോങ് ആയിട്ട് ലൈറ്റായിട്ട് ചായ വേപ്പം തന്നു.
എടാ നീ വല്ല അറിഞ്ഞാ ഷെയർ മാർക്കറ്റ് ആ
ഇടിഞ്ഞാ? ശ്ശെടാ, അല്ല ഇന്ന് നമ്മക്കെന്താണ്?
ശരിയാണല്ലേ, നമുക്കെന്താ?
താന് ഷെയർ മാർക്കറ്റിനെ പറഞ്ഞ വല്ല ഷെയർ കൂടെ മേടിക്കാൻ നോക്കും. ചായ അടിക്കാൻ പറ. ചേച്ചി രണ്ടേ
മധുരം വേണ്ട. ഇന്ന് ഓണമായിട്ട് ഭയങ്കര അടിക്കാനൊരു വഴി കണ്ടില്ലല്ലോ.
സീനാണ്.
പുഷ്കന്റെ
എടി കൊച്ചെ, എന്റെ എത്ര എടി കൊച്ചെ?
പത്ത് രൂപ ഉണ്ടാ പത്ത് രൂപ.
ഏ പത്ത് രൂപ. എന്റെ മാതാവേ, എന്റെ പൈസ പോയല്ലോ.
രൂപയുടെ കാര്യമല്ലേ താത്തി, സാരമില്ല.
എടാ എടി കൊച്ചെ, അതല്ലടി, പത്ത് രൂപയല്ല മൂവായിരം രൂപ ഉണ്ടായിരുന്നത്.
മൂവായിരം രൂപ
ആശുപത്രി കൊണ്ടുപോകുമ്പോ ചോദിച്ച കാശാണെന്നത്. ഇതെന്ത് ചെയ്യുന്നത് വേദമാതം
മറ്റേ പൈസ പോയിന്നാ പറഞ്ഞു.
സാരമില്ല.
കൊണ്ട് വലിയോ.
നമുക്കൊന്ന് ഇടപെട്ടാലേ ഇടപെട്ടാലേ രണ്ടുപേരും മിനിറ്റ് വരും. ഒരു കാര്യം സംസാരിക്കാം. അതെ,
എനിക്കറിയാവുന്ന ഒരു അമ്മച്ചിയാണ് അവര്. അവരെങ്ങനെയെങ്കിലും അവരൊന്ന് സഹായിക്കട്ടെ. അവരത്രയ്ക്കും ഇല്ലാത്ത ആൾക്കാരാണ്. അവരുടെ ആ തെറ്റിയാന്ന് വെച്ചിട്ട് പൈസ പൈസ പോയി.
ഓണമൊക്കെ അല്ലേ, ഇപ്പൊ നല്ല പ്രവൃത്തിയാണ്. നമ്മളെ കൊണ്ടാവുന്ന എല്ലാവരും ഒരു ചെറിയ സംഭാവന കൊടുക്കുകയാണെങ്കിൽ ആ താത്തിക്ക് നഷ്ടപ്പെട്ട തുക നമുക്ക് കൊടുക്കാം. നമുക്ക് നല്ലൊരു കാര്യമാവും, നമുക്ക് പുണ്യം കിട്ടും. അപ്പൊ ദൈവം ആയിട്ട് തരും. ഏ ആദ്യം തന്നെ ഞാൻ തന്നെ എന്റെ കയ്യിലുള്ള ഒരു അഞ്ഞൂറ് രൂപ ഉണ്ട്. ഇല്ലത് ചേട്ടാ അഞ്ഞൂറ്.
എന്റെ കയ്യിലുള്ള പൈസ ഞാനിടും.
ആ ആ
അങ്ങനെ ഞാനൊരു ആയിരം രൂപ തരാം.
ആയിരം നല്ല കാര്യം കേട്ടോ, വളരെ നല്ല കാര്യം. അതായിട്ട് അപ്പം നമുക്ക് ഒരുമിച്ച് താത്തി കൊടുക്കാം. താത്തി ആ അതെ ചേച്ചി കണ്ട അല്ല ചേച്ചി താത്തി നിങ്ങൾ വന്നേ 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 മനുഷ്യ അമ്മച്ചൊന്ന് വാ.
എന്താണ്
പക്ഷെ വിഷമിക്കണ്ടട്ടാ, കാശൊന്നും പോയിട്ടില്ല കേട്ടാ.
എന്താണ് മോനെ പോയിട്ടില്ലേ?
ഏ അതിനകത്തേക്ക് ഇവിടെ തന്നെ കിട്ടിയ ഞങ്ങക്ക് ആ അംശം പോലെ ഇവിടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നട്ടാ.
ആണോ?
അപ്പൊ അത് കൊണ്ടുപോയിട്ട് ആച്ചായന്റെ ഹോസ്പിറ്റലിൽ കാണിച്ചെല്ലാം കാണണം കേട്ടാ.
ആ, അങ്ങനെയാണ് എന്റെ നമ്മുടെ കാശ് നോക്കി തന്നതിന് വളരെ അത്യാവശ്യം.
കേട്ടാ നല്ല ആശ്വാസമല്ലേ ചേട്ടാ. പിന്നെ നമുക്ക് ദൈവം ഇരട്ടിയായിട്ട് തരും, ഞങ്ങൾക്കും തന്നിരിക്കും ദൈവം. കാര്യം വന്ന് അല്ലെങ്കിൽ നിയമപ്രശ്നമാണ്. അതെ അതെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
എന്ത് പാറ
അതെ, തികഞ്ഞ് പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അപ്പൊ ജോസ് കേട്ടോ, അപ്പൊ നമ്മുടെ പ്ലാൻ വിജയിച്ചിരിക്കുന്നു.
അതെ, ശരിയാണ്. ഓക്കെ.
ഓക്കെ.
എടാ എന്തായാലും എന്റെ ചോപ്പ, നിനക്ക് എങ്ങനെ തോന്നിയടാ ഈ ബുദ്ധി?
ആ ആ
എന്നാലും നിനക്ക് ആ ഒരു പൈസ തരും നിനക്ക് എങ്ങനെ തോന്നിയടാ?
എടോ എടോ പാപ്പിച്ച, എടോ നമ്മുടെ മലയാളികളുടെ ഒരു കുഴപ്പമെന്നറിയാം, ഇവരില്ലേ ആരും കൊടുത്തില്ലെങ്കിൽ ഒരു മനുഷ്യനും കൊടുക്കൂല.
കൊടുക്കൂല കൊടുക്കൂല.
പക്ഷേ ഇല്ലേ രണ്ടാൾക്കാർ കൊടുക്കണ കണ്ട പിന്നെ എല്ലാരും പോക്കറ്റിൽ നിന്ന് വാരിക്കോരി കൊടുക്കും.
ആ
അതാണ് മലയാളികളുടെ ഒരു ശീലം.
അത് ആ
അതാണ് ഞാൻ വർക്കൗട്ടാക്കി എടുത്തത്. പാടി
എന്നാലും എനിക്കൊരു ഒരു കുറ്റബോധം.
എ- എടാ ഇതിനൊരു കുറ്റബോധം വന്നിട്ട് ഒരു കാര്യമില്ല. എടാ നമ്മുടെ ഈ സർക്കാർ ഏ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാതെ വേണ്ട എത്ര ലക്ഷം രൂപ വെച്ചു കൊടുക്കണം. എന്നിട്ടാ വെച്ചു കൊടുക്കണ നിസാരം ഒരു കുഞ്ഞായിട്ട് തൊഴുത്ത് പോലത്തൊരു വീട്. എടാ അതപ്പ ഇതൊക്കെ ഒരു ഒന്നുമല്ല.
അല്ല,
ആ ഞാൻ അടിക്കട്ടെട്ടാ.
ഞാൻ രാഷ്ട്രീയം പറഞ്ഞിരിക്കാതെ കഴിക്കണു.
എന്റെ മാതാവേ, ഇതെന്ത് കരിക്കട്ടയാണാവോ? ചോപ്പാ, എടാ തത്തിരക മുഖത്ത് കണ്ണടണ്ടാ നോക്കേടാ.
ആ കണ്ണട മുഖത്ത് തന്നെ ഉണ്ട്. താത്തിക്ക് എന്താ കണ്ണ് കാണാൻ പോലെ?
ഏ അല്ലടാ, എനിക്കൊന്ന് കാണാൻ പറ്റണ്ടല്ല.
ആ മുഖത്ത് തന്നെ ഇപ്പുണ്ടല്ലോ കണ്ണട. ഏ അയ്യോ പാപ്പിച്ച, താത്തിക്കൊന്നും കാണാൻ പറ്റില്ലെന്ന്.
ഇല്ല,
ഭയങ്കര മൂഡിലാണല്ലോ ഇതില്.
അത് തന്നെയാണ് എനിക്കത്.
ആ മൂടാണ്, നല്ല മൂടാവും, അടിച്ചാ നല്ല മൂടാവും അല്ലേ?
കാണുന്നില്ലടാ കണ്ണ് താത്തിക്ക് പറഞ്ഞ പോലെ എനിക്ക് കണ്ണ് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്താണ് ഒരു ബുദ്ധിമുട്ട്?
എടാ നിനക്ക് വല്ല കുഴപ്പമുണ്ടോടാ ചോപ്പ?
എനിക്ക് ചെറുതായിട്ട് ഭംഗി ഭംഗിയല്ല.
ഏ ബാബ, നീ ഇതെവിടുന്നാണ് ഈ സാധനം വാങ്ങിച്ചോണ്ട് വന്നത്?
എടാ എടാ മെനക്കെട്ടവനെ, നീ എവിടുന്നാ വാങ്ങിച്ചത്?
അതേ ഇന്നോ തിരുവോണാണ്ട് ബിവറേജൊക്കെ മുടക്കാല.
ആ
ആ
അതുകൊണ്ട് ഞാനൊരു ബംഗാളിലെ കയ്യിൽ നിന്ന് ബ്ലാക്ക് ക്രീം മേടിക്കണത്. അറിയാൻ പറ്റില്ല, വ്യാജനാന്നാ തോന്നുന്നത്. അയ്യോ അയ്യോ എന്റെ കണ്ണും പോണ്ടല്ല.
ദൈവമേ,
ദൈവമേ, ഇതില് ഏതാണ് ഗ്ലാസ് ഏതാണ് കുപ്പി എന്ന് തിരിച്ചറിയാൻ പറ്റില്ല കേട്ടാവേ, കാണാൻ പറ്റില്ല.
എടാ കൊ- എടാ കൊച്ചേ, ഇതാണ് പറയണത് പൊട്ടനെ ചട്ടം ചതിച്ച ചട്ടനെ ദൈവം ചതിക്കുമെന്ന്.
ദൈവമല്ല താത്തി, ദൈവമല്ല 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 ദൈവമല്ല.
പിന്നെ
ബംഗാളി ചേച്ചി, ഈ പൊട്ടനെ ബംഗാളി ചേച്ചി.
അയ്യോ കണ്ണെല്ലാം പോണേണേ, മൊത്തം ഇരുട്ടായി പോണേ കർത്താവേ.
എടാ ഒരു ചടങ്ങുണ്ട്, എല്ലാത്തിന്റെ ബോധം പോണതിന് മുമ്പ് എല്ലാവർക്കും ഞാൻ
ആ
ഏയ് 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 നിർത്ത് നിർത്ത്,
എന്താ എന്താ
എന്താ പാപ്പിച്ച?
ഒരുമിച്ച്.
ആ
Ready,
ആ
ആ ആ
one two three start.
ആ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.